ഇനി നാം ഒരു മനുഷ്യനിലും തടഞ്ഞു വെക്കാൻ പാടില്ലാത്ത രണ്ടാമത്തെ കാര്യം എന്താണ്? കേട്ടോളിൻ. അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാ, ഒരു മനുഷ്യനിലും നാം തടഞ്ഞു വെക്കാൻ പാടില്ലാത്ത രണ്ടാമത്തെ കാര്യം എന്തെന്നറിയുവോ? അള്ളാന്റെ റസൂല് പറയുകയാ, അൽ മിൽഹു, ഉപ്പാണെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ. ഉപ്പ് അത് ഒരിക്കലും നാം ഒരു മനുഷ്യനിലും തടഞ്ഞു വെക്കാൻ പാടില്ല എന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. കാരണം ഉപ്പെന്നത് അള്ളാഹുവിന്റെ അധീനതയിൽപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. കാരണം കടലുകളിൽ നമുക്ക് ശുദ്ധജലം അള്ളാഹു നമുക്ക് നൽകി, ഉപ്പുവെള്ളവും അള്ളാഹു നമുക്ക് നൽകി. ഈ ഉപ്പുവെള്ളം നൽകിയവൻ ആരാണ്? അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ പടച്ച റബ്ബല്ലേ. സമുദ്രത്തിൽ ഉപ്പുവെള്ളം നൽകിയവനും സമുദ്രത്തെ തന്നെ പടച്ചവൻ അള്ളാഹുവല്ലേ. ഇത് നൽകിയില്ലായിരുന്നെങ്കിൽ നമുക്ക് ഉപ്പ് ലഭിക്കുമായിരുന്നോ? ഇല്ല. ഇതും എൻ്റെ പ്രിയപ്പെട്ടവരെ അള്ളാഹുവിന്റെ അധീനതയിൽപ്പെട്ടതാണ്. അതുകൊണ്ട് ഉപ്പെന്ന് പറയുന്ന അനുഗ്രഹവും ഒരു മനുഷ്യനും ഒരു മനുഷ്യനിലും ഒരു മനുഷ്യൻ തടഞ്ഞു വെക്കാൻ പാടില്ലാത്ത രണ്ടാമത്തെ കാര്യമായി അള്ളാന്റെ റസൂല് നമ്മെ പഠിപ്പിച്ചെങ്കിൽ, ഇനി ഒരു മനുഷ്യനിലും ഒരു മനുഷ്യൻ തടഞ്ഞു വെക്കാൻ പാടില്ലാത്ത മൂന്നാമത്തെ കാര്യം എന്തെന്നറിയുവോ? കേട്ടോളിൻ. അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാ, ഒരു മനുഷ്യനിലും നാം തടഞ്ഞു വെക്കാൻ പാടില്ലാത്ത മൂന്നാമത്തെ കാര്യം എന്തെന്നറിയുവോ? അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറയുകയാ, അൽമാഉ, അത് വെള്ളമാണെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. വെള്ളം ഒരിക്കലും നാം ആരിലും തടഞ്ഞു വെക്കാൻ പാടില്ല. നാം ഇന്ന് കിണറ് കുത്തി, എത്രയോ വീടുകളിലാണ് ഇന്ന് കിണറ് കുത്തിയിട്ട് വെള്ളം ലഭിക്കാത്തത്. ഈ വെള്ളം ആ കിണറ്റിൽ വേണമെങ്കിൽ അള്ളാഹു ഉദ്ദേശിക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് ആ വെള്ളം ലഭിക്കുകയുള്ളൂ. എന്നാൽ ആ കിണറ്റിലെ വെള്ളമായി കഴിയുമ്പോൾ, വേനൽക്കാലമാകുമ്പോൾ പലരുടെയും കിണറുകളിലെ വെള്ളം വറ്റുമ്പോൾ അയൽവക്കത്തെ വെള്ളം തേടിക്കൊണ്ട് അയൽവക്കക്കാർ കടന്നു വരുമ്പോ അവിടെ നിങ്ങൾ വെള്ളം തടഞ്ഞു വെക്കാൻ പാടില്ല മുസ്ലിമേ. കാരണം വെള്ളം തടഞ്ഞു വെക്കുന്നവനെ നാളെ ആഖിറത്തിൽ അള്ളാഹുവിന്റെ കോടതിയിലെ തക്കമായ ശിക്ഷകൾക്ക് അവൻ വിധേയമാകേണ്ടി വരും. അള്ളാഹു കാക്കുമാറാകട്ടെ. കാരണം അള്ളാന്റെ റസൂലാണ് നമ്മെ പഠിപ്പിച്ചത്, ഒരു മനുഷ്യനിലും നാം തടഞ്ഞു വെക്കാൻ പാടില്ലാത്ത മൂന്ന് കാര്യങ്ങളിലെ മൂന്നാമത്തെ കാര്യം അൽമാഉ, അത് വെള്ളമാണെന്ന് അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചത്. വെള്ളം നാം ആരിലും അതുകൊണ്ട് തടഞ്ഞു വെക്കാൻ പാടില്ല. അത് അള്ളാഹുവിന്റെ അധീനതയിൽപ്പെട്ട കാര്യമാണ് വെള്ളമെന്നത്. അതല്ലയോ അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനോട് ചോദിക്കുന്നത്, അഫറഅയ്തുമുൽ മാഅ അല്ലദീ തശ്റബൂൻ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു മനുഷ്യനോട് ചോദിക്കുകയാ, അഫറഅയ്തുമുൽ മാഅ അല്ലദീ തശ്റബൂൻ, നിങ്ങൾ കുടിക്കാറുള്ള വെള്ളമുണ്ടല്ലോ, നിങ്ങൾ കാണുന്നില്ലേ, ചിന്തിക്കുന്നില്ലേ? നിങ്ങൾ കുടിക്കുന്നതായ വെള്ളത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നില്ലേ എന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ. എന്നിട്ട് പിന്നെയും അവിടുന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുകയാ, അൻതും അൻസൽതുമൂഹു മിനൽ മുസ്നി അം നഹ്നുൽ മുൻസിലൂൻ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുകയാ, ആകാശ കാർമേഘങ്ങളുടെ ഇടയിൽ നിന്ന് ആ മഴയെ പെയ്യിപ്പിക്കുന്നത് നിങ്ങളാണോ? അം നഹ്നുൽ മുൻസിലൂൻ, അതല്ല ഞാനാണോ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനോട് ചോദിക്കുകയാ. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. അതുകൊണ്ട് ഈ മഴ എങ്ങനെയാണ് ഈ ഭൂമിയിലേക്ക് അള്ളാഹു സംവിധാനിച്ചിരിക്കുന്നതെന്ന് നാം ചിന്തിക്കുക, മനസ്സിലാക്കുക. ഇന്ന് കൃത്രിമമായ രീതിയിൽ മഴ പെയ്യിപ്പിക്കുന്ന സംവിധാനങ്ങളൊക്കെ ഇന്ന് ശാസ്ത്രലോകം കണ്ടുപിടിച്ചു. എന്നാൽ ഇവിടെ കൃത്രിമമായ രീതിയിൽ മഴ പെയ്യിപ്പിക്കുമ്പോൾ എന്താണ് അത് പ്രപഞ്ചത്തിനും ഈ ഭൂമിക്കും ഈ ഭൂമിയിൽ വസിക്കുന്ന സഹജീവികൾക്കും മനുഷ്യർക്കും എല്ലാം അത് ദൂഷ്യം ചെയ്യും എന്ന് പഠനങ്ങൾ പിന്നീട് കണ്ടുപിടിച്ചപ്പോൾ ഇവിടെ നമ്മൾ അള്ളാഹുവിന്റെ മഹത്വം മനസ്സിലാക്കേണ്ടതുണ്ട്, അള്ളാഹുവിന്റെ പരിശുദ്ധിയെ നമ്മൾ വാഴ്ത്തേണ്ടതുണ്ട്. കാരണം ഈ ഭൂമിക്കും ഈ ഭൂമിയിൽ വസിക്കുന്ന ജീവജാലങ്ങൾക്കും മനുഷ്യർക്കും സഹജീവികൾക്കും ഒക്കെ ഒന്നും ഒരു ഉപദ്രവവുമില്ലാതെ എത്രയോ കാലങ്ങളായി ആകാശ കാർമേഘങ്ങളുടെ ഇടയിൽ നിന്ന് അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ പടച്ച റബ്ബ് ഒരു ഉപദ്രവവുമില്ലാതെ നമുക്ക് മഴ നൽകിയത് അള്ളാഹുവിന്റെ പരിശുദ്ധി എത്രയോ വലുതാണ്. മുഅ്മിനീങ്ങളെ നാം മനസ്സിലാക്കുക. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീക്ക് തരട്ടെ. അതുകൊണ്ട് നാം മനസ്സിലാക്കുക, വെള്ളം എന്നത് അള്ളാഹുവിന്റെ ഒരു വലിയ അനുഗ്രഹമാണ്. അത് നാം ആരിലും തടഞ്ഞു വെക്കരുത്. അത് വലിയ പാപമാണ്. അപ്പോൾ പറഞ്ഞു വരുന്നത്, ജനങ്ങൾക്ക് നാം വെള്ളം ലഭിക്കുന്ന രീതിയിൽ നാം ഒരു കിണർ കുഴിക്കലും അല്ലെങ്കിൽ ഒരു നദി ഒഴുക്കലും എന്താണ്, അത് ജാരിയായ സ്വതക്കയാണെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാ. അതിൽ നിന്നും ജീവജാലങ്ങൾ, പക്ഷി പറവകൾ അവയുടെ ദാഹം നീ കുഴിച്ച കിണറിൽ അല്ലെങ്കിൽ നീ ഒഴുക്കിയ നദി, അതിലൂടെ അവകൾ ദാഹം മാറ്റിയാലും അതിന്റെ പ്രതിഫലം നീ മരണപ്പെട്ടാലും അതിന്റെ പ്രതിഫലം നിന്റെ കബറിലേക്ക് ഇങ്ങനെ ഒഴുകിക്കൊണ്ടേയിരിക്കും. അതിലൂടെ നിന്റെ ആഖിറം നിനക്ക് രക്ഷപ്പെടുത്താൻ സാധിക്കും മുസ്ലിമേ. അതുകൊണ്ട് ഇതുപോലുള്ള നല്ല നല്ല സാമൂഹികമായിട്ടുള്ള പ്രവൃത്തികൾ, സൽക്കർമ്മങ്ങൾ, പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്യുക. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീക്ക് തരട്ടെ.